ന്യൂസിലാൻഡിലെ ന്യൂപ്ലിമൗത്ത് സെന്റ് ഇഗ്നാത്തിയോസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ പരിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. സെന്റ് ഇഗ്നാത്തിയോസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ പരിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ ഓർമ്മ പെരുന്നാൾ ഭക്തി ആദരപൂർവ്വം കൊണ്ടാടി. പ്രധാന പെരുന്നാൾ ദിനത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ജോൺ കോർ എപ്പിസ്കോപ്പ തെക്കേറ്റത്ത് കാർമ്മികത്വം നൽകി. തുടർന്ന് പ്രദക്ഷിണം, നേർച്ച സദ്യ എന്നിവയും ഉണ്ടായിരുന്നു. വികാരി father Abin Manakkattu, trustee Anoop George, secretary Jackson Jacob എന്നിവർ നേതൃത്വം നൽകി.
വിലയേറിയതായ നിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുവാൻ കാത്തു നിൽക്കുന്ന നിന്റെ ആരാധകരുടെ ഈ സംഘത്തെ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. നമ്മുടെ രക്ഷകനുമാകുന്ന യേശുമിശിഹായ ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധ വഹിച്ചിരിക്കുന്നവരുടെ മേലും അനുഭവിക്കുന്നവരുടെ മേലും ഇവയിൽ പരിശ്രമിച്ച് സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിപ്പാനിരിക്കുന്ന എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നാളും ഉണ്ടായിരിക്കട്ടെ. നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചു തന്ന നിന്റെ പരിശുദ്ധ ശരീരവും ഞങ്ങൾ പാനം ചെയ്തു തന്ന നിന്റെ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കും പ്രതികാരത്തിനുമായി തീരരുതേ. എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായി പര്യാപ്തമാക്കി തീർത്ത് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
കർത്താവിന്റെ പാപപരിഹാരപ്രദമായിരിക്കുന്ന ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ കൈക്കൊണ്ടിട്ടുള്ള അനുഗ്രഹങ്ങളും യാത്രാവർഷത്തോടും കൂടെ പരിശുദ്ധവും മഹനീയമായ തൃത്വത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കുമായി നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്താലെ പോകുവിൻ. ദൂരസ്ഥന്മാരും സമീപസ്ഥരും ജീവനോടിരിക്കുന്നവരും മരിച്ചുപോയവരും നമ്മുടെ കർത്താവിന്റെ ദിവ്യശ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസായുടെ ഉസ്മയാൽ മുദ്രയിടപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങൾ പരിഹരിക്കും, നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും, നിങ്ങളുടെ മരിച്ചുപോയവരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ബലഹീനനും പാപിയുമായ ദാസനാകുന്ന ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന മൂലം കരുണയും കൃപയും പ്രാപിച്ച് സഹായപ്പെടുമാറാകട്ടെ. നിങ്ങൾ സന്തോഷാനന്ദങ്ങളോട് കൂടെ സംതൃപ്തരായി സമാധാനത്താലെ പോകുവിൻ. എന്നേക്കും ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പീൻ.
ആമേൻ.
കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തണമേ ഈ ദേശത്തെ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയമായി പെരുന്നാൾ ചടങ്ങിൽ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെ, നിങ്ങൾക്കുള്ള സകലത്തെയും, നിങ്ങളേർപ്പെടുന്ന എല്ലാ സംരംഭങ്ങളെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ കന്യക മർത്തമറിയാം അമ്മയുടെയും ഇന്ന് നമ്മുടെ ആരുടെ ആ ഓർമ്മയെ ആഘോഷിച്ചുവോ ആ പരിശുദ്ധനായ നമ്മുടെ കാവൽ പിതാവായ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെ മധ്യസ്ഥ പ്രാർത്ഥനകളാൽ തന്നെ. ആമേൻ.